എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇപ്പൊ നമ്മൾ രണ്ടാമത്തെ അധ്യായമാണ് അറിവിന്റെ ആദ്യ പാഠങ്ങൾ എന്ന് പറഞ്ഞതില്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയോട്, അല്ലെങ്കിൽ ആരാണോ നമ്മുടെ ശിഷ്യരായിട്ടിരിക്കുന്ന അവരോട് ഞാൻ ആര് എന്ന ചോദ്യം അന്വേഷിക്കാൻ പറഞ്ഞിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഒരാഴ്ചക്കാലത്ത് ഈ കുട്ടികള് ഞാൻ ആര് എന്ന കാര്യം, ആ വിചാരം വിടാതെ പിന്തുടരുന്ന രീതിയിൽ വേണം നമ്മളത് അവതരിപ്പിച്ചു കൊടുക്കാൻ. അവരൊരിക്കലും അതിനെ മറന്നു പോവരുത്. നമ്മളിപ്പോ ഈ പറയുന്ന രണ്ടാമത്തെ അധ്യായം അങ്ങനെ തന്നെയാണ്. ഈ ഞാൻ എന്നെ അറിയണം എന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി ഒരിക്കലും ആ ദിവസക്കാലങ്ങളിലെല്ലാം, ആ ദിവസങ്ങളിലെല്ലാം കുട്ടി ചെയ്യുന്നതിലെല്ലാം ഞാൻ ആരാണ് എന്ന ചിന്ത വന്നിരിക്കണം. അത് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. കാരണം ഈ ഹരി തിരിച്ച് ഗുരുവിനെ കാണാൻ വന്നപ്പോ ഒരാഴ്ച കഴിഞ്ഞ് കാണാൻ വരുമ്പോ ചോദിക്കുന്നത്, ശാസ്ത്രമേള എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഗുരു ചോദിക്കുന്നതിന്റെ ഉത്തരമായിട്ട്, നന്നായിട്ടിരുന്നു, എനിക്ക് സമ്മാനം കിട്ടി, ഒന്നാം സമ്മാനം കിട്ടി, പക്ഷെ ഞാനത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചിന്തിച്ചു കൊണ്ടിരുന്നത് എന്നെ പറ്റി തന്നെയാണ്. കണ്ടോ, നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഉപദേശം, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആ ഒരു രീതി ആ കുട്ടിക്ക് കൊടുത്തതില് കുട്ടിയെ ഓർമ്മിപ്പിക്കാൻ തക്ക വണ്ണം എന്തേലും ഉണ്ടായിരിക്കണം. അപ്പൊ ഞാൻ ആര് എന്ന ചിന്ത കുട്ടിയിൽ വിടാതിരിക്കണം എന്നുള്ളതാണ്. അപ്പോ ഹരി എന്ന് പറയുന്ന കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ജിജ്ഞാസയുണ്ട് എന്നുള്ളത് ഒരു ഉദാഹരണം ഇതിനകത്തുനിന്ന്. അപ്പൊ നമ്മൾ പഠിപ്പിക്കുന്നവർക്കും ഇങ്ങനെ ഒരു ജിജ്ഞാസ ഉണ്ടായിരിക്കണം. ഇത് കേട്ടിട്ട് പോകുമ്പോ ഒരാഴ്ചക്കാലം അവരെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് അത് ആ ചെയ്ത കർമ്മം പൂർത്തിയായപ്പോ ഈ കുട്ടിക്ക് തോന്നുന്നത് ഇത് എന്റെ തന്നെ ഒരു ഭാഗമാണ് എന്നാണ്. അപ്പൊ ഇതുപോലെയുള്ള കുട്ടികളാണോ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ മാക്സിമം അവരെ അതിനനുസരിച്ചൊരു പ്രേരണ ഉണ്ടാക്കി കൊണ്ടുവരണം. തന്നെ കുറിച്ച് തന്നെ ചിന്തിക്കണം. അതുകൊണ്ടാണ് അപ്പൊ ഗുരു പറഞ്ഞു, അതുകൊണ്ടാണ് താൻ ഒന്നാം സമ്മാനം നേടിയത് എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഈ സത്യം അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തന്നെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യത്തിന് പൂർണ്ണതയുണ്ടാവുന്നതാണ്. അത് തുടക്കത്തിൽ തന്നെ ഇത്ര അധികം ഫലം ചെയ്യുമെങ്കിൽ ഇത് സത്യം അറിഞ്ഞാൽ എന്തായിരിക്കും? ഇനി ഹരി പറയായിരുന്നു, മേള നടന്നുകൊണ്ടിരിക്കുമ്പോ എന്റെ വിചാരം അതൊന്ന് തീർന്നു കിട്ടിയാ മതി എന്നായിരുന്നു. കാരണം എനിക്കിവിടെ അങ്ങയുടെ അടുത്തേക്ക് ഓടിയെത്താമല്ലോ. ഇത് തന്നെയാണ് ആ കുട്ടിയിലുള്ള ജിജ്ഞാസ. കാരണം ഇത് എങ്ങനെയെങ്കിലും ഇങ്ങ് ഇവിടെ എത്തിയാൽ മതി. അപ്പൊ ഒരാഴ്ച കഴിഞ്ഞ് നമ്മളിപ്പോ പറയാണ്, ഒരു ഈ ആഴ്ച ഒരു ക്ലാസ് എടുത്തു, അതിന്റെ അടുത്ത ആഴ്ച കുട്ടികൾ പറയാണ് എനിക്ക് ഈ ക്ലാസ്സിന് വേണ്ടി ഞാൻ കാത്തിരി കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു അനുഭവം, അതായത് കുട്ടിക്ക് അതിനോട് താല്പര്യം ഉണ്ടായിരിക്കണം. നമ്മളിപ്പോ പലരും ക്ലാസ് എടുത്തു കാണുന്ന അധ്യാപകരായിരിക്കും കൂടുതലും ഉള്ളത്. ഇത്രയധികം ജിജ്ഞാസുവായിട്ടുള്ള കുട്ടികളെ കണ്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. അതായത് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഇത് ഈ വിദ്യ ഫലിക്കുകയുള്ളൂ. അപ്പോ അതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അതായത് നമ്മള് ഈ ഒരു സത്യത്തിന് ഇപ്പൊ ഈ ഒരു അധ്യായത്തില് നമ്മൾ പറയാൻ പോകുന്നത് ആദ്യം കുട്ടി കാണുന്നതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്.
കുട്ടി കാണുന്നത് പ്രകൃതിയാണ്. അപ്പൊ പ്രകൃതിയെയാണ് കുട്ടി കണ്ടിട്ടുള്ളത്, അല്ലാതെ അവനവനെ കാണാനുള്ള ശേഷി വന്നിട്ടില്ല. പക്ഷെ പറയുന്ന അധ്യാപകർക്ക് അതിനു മുമ്പ് താനീ പറയാൻ പോകുന്നത് പ്രകൃതിയെക്കുറിച്ച് കുട്ടിയെ കാണിച്ചു കൊടുത്തിട്ടാണ് തന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ തന്റെ പ്രകൃതി, അതായത് താനും ഈ പ്രകൃതിയും എല്ലാം ഒന്നാണെന്ന് കുട്ടി അറിയുമ്പോഴും ആ പ്രകൃതിയെ കണ്ടുകൊണ്ട് നിൽക്കുന്ന തന്നിലേക്ക് എത്തണമെന്നുള്ളത് അത് കുട്ടിയോട് ആദ്യമേ പറയാൻ പറ്റില്ല. കാരണം ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പൊ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇവർ എവിടെ നിൽക്കുന്നു അവിടുന്ന് ഇതിനെല്ലാം കാണിച്ചു കൊടുത്ത് പതുക്കെ അകത്തോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എപ്പോഴും അങ്ങനെയാണ് ഗുരുപദേശം എന്ന് പറയുന്നത്. ശിഷ്യൻ ആദ്യം വരുന്നത് അയ്യോ എനിക്ക് ദുഃഖമോചനം വേണം, എനിക്ക് ദുഃഖമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോ എങ്ങനെ വരുന്നു ചോദിച്ചാൽ വിവേക ചൂടാമണി പറയുന്നു, ശങ്കരാചാര്യ സ്വാമികളുടെ വിവേക ചൂടാമണിയിൽ ആദ്യമേ പറയും സ്വാമിൻ നമസ്തേ നതലോക ബന്ധോ എന്ന് പറഞ്ഞു വരികയാണ് ശിഷ്യൻ. എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഈ എനിക്ക് ദുഃഖമുണ്ട്. അപ്പൊ നമ്മൾ ഇത് പറയുമ്പോ ഇപ്പൊ ഇങ്ങനെ ചോദിച്ചു വന്നതല്ലെങ്കിൽ പോലും രീതി ഇത് തന്നെയാണ്. അപ്പൊ ഇത് പറഞ്ഞു കൊടുക്കുമ്പോ ഈ കേൾക്കുന്ന ശിഷ്യന് അത്ര കണ്ട് ഒരു ആ അറിവ് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷെ പറയുന്ന ആള്, അതായത് ഗുരുവായിട്ടിരിക്കുന്ന ആള് ഇതിനു മുമ്പ് ലക്ഷ്യം കണ്ട ആളായിരിക്കണം. നമ്മളും ഇതിന്റെ ഒപ്പം പഠിച്ചു പോകാന്ന് കരുതരുത്. ഇതിന്റെ ഒപ്പം നമ്മളും പഠിച്ചു പോയാൽ നമുക്ക് പല സ്ഥലങ്ങളിലും എവിടെയെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ അപൂർണതയുണ്ടാവും. അപ്പൊ എന്താ ഈ ചാപ്റ്ററിൽ അങ്ങനെ പറഞ്ഞത് എന്ന് തോന്നും. അതിനു മുമ്പ് നമ്മൾ അതിനെ നല്ലോണം പഠിച്ചിരിക്കണം. നമ്മളെന്ന് ഉദ്ദേശിക്കുന്ന ഇത് പറയാൻ നീതിയുള്ള അധ്യാപകർ. അപ്പോ അത് പറഞ്ഞാൽ മാത്രമേ അവർക്ക് അത് പറഞ്ഞാൽ മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ കുട്ടിയുടെ അടുത്ത് ഇതിനെ കൃത്യമായിട്ട് വിടാൻ പറ്റുള്ളൂ. ഈ ചാപ്റ്റർ പറയുമ്പോൾ പല സംശയങ്ങളും വരും ഇപ്പോ. കാരണം പറയാൻ പോകുന്നത് എന്താണ്, ഈ പറഞ്ഞ നീ ആരാണ്, അതായത് നിന്നില് ഈ കാര്യം നീ ഒരു ശാസ്ത്രമേളയിൽ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോ നീ ആരായിരുന്നു? ആ ചെയ്ത ആളായിരുന്നു. ചെയ്ത ആളെന്ന് പറഞ്ഞാൽ ആരായിരിക്കണം? കർത്താവ്. ഇനി ആ ചെയ്ത് കഴിഞ്ഞപ്പോ നിനക്ക് ഒന്നാം സമ്മാനം കിട്ടിയെങ്കിൽ ഒന്നാം സമ്മാനം കിട്ടിയ ആള് ആരാണ് അവിടെ? കിട്ടിയ ആള് ഭോക്താവാണ്. എന്ത് കർമ്മം ചെയ്താലും കർത്താവിന് ഭോക്തൃത്വം ഉണ്ടെങ്കിൽ അയാൾ ഭോക്താവാണ്. ആ കർമ്മത്തിന് ഫലം അനുഭവിക്കുന്ന ആളാണ് അയാൾ. അപ്പൊ അയാൾ കർത്താവാണ്, അയാളൊരു ഭോക്താവാണ്. ഇനി ഈ കർമ്മം ചെയ്യാൻ നീ അറിഞ്ഞിരിക്കുന്നുവല്ലോ, കാരണം നിനക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയെങ്കിൽ നീ ഇതിനെക്കുറിച്ച് അറിഞ്ഞ ആളാണ്. അപ്പൊ നീ ആരാണ്? ജ്ഞാതാവുമാണ്. അപ്പോ ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഗുരു നീ കർത്താവാണ്, ചെയ്യുന്ന ആളായിരുന്നു, അതിന്റെ ഫലം ഫസ്റ്റ് പ്രൈസ് ഒന്നാം സമ്മാനം കിട്ടിയപ്പോ നീ അതിന്റെ ഭോക്താവാണ്. ഇനി അത് അറിയാവുന്നതുകൊണ്ട് അതുകൊണ്ടാണ് നീ അത് ചെയ്ത് പൂർണ്ണമാക്കിയത്, അതുകൊണ്ട് നീ ഒരു അതിന്റെ ജ്ഞാതാവുമായിരുന്നു. അപ്പൊ കർത്താവ്, ഭോക്താവ്, ജ്ഞാതാവ് എന്നത് നമ്മൾ ഈ അധ്യായത്തിൽ കുട്ടികളെ വ്യക്തമായി പ്രകൃതിയുടെ തലത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്.
അപ്പോഴും നമ്മൾ നമ്മളിലോട്ട് എത്തിയിട്ടില്ല. ആ ഞാനെന്ന സ്വന്തം അറിവിലോട്ട് എത്തുന്നതിന് മുമ്പ് കുട്ടികളെയൊക്കെ ആ ഒരു ഏത് ഏത് തലത്തിൽ നിൽക്കുന്ന ആളാണെങ്കിലും, അത് ഇപ്പൊ ഈ കുട്ടികളെന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ പല സ്ഥലത്തും വേറെ ആളുകൾ പഠിക്കാൻ വരുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അവരെയൊക്കെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇതിന്റെ തലത്തില് എപ്പൊ നിൽക്കുന്നത് എവിടെയാണ്? അത് ആദ്യത്തെ പടിയിലാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ളവരോട് ഒറ്റയടിക്ക് നീ ബ്രഹ്മമാകുന്നു എന്ന് പറയാൻ പറ്റില്ല. പകരം ഞാൻ ആര് എന്ന ചിന്ത ഉള്ളിൽ മുളപ്പിക്കണം. ഞാൻ ആരാണ്, ആരാണ്, ആരാണ്. അപ്പൊ എല്ലാ ക്ലാസ്സിലും വരുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അവനവനെ അറിയാൻ വേണ്ടിയിട്ടാണ് എന്നൊരു തോന്നൽ ഉണ്ടാക്കി വിടണം. തന്നെ തന്നെ അറിഞ്ഞാൽ ഒരു ദുഃഖവും ഉണ്ടാവില്ല, അതിലൊരു സംശയമില്ല. ഒരു തമിഴ് കവി പാടിയിട്ടുണ്ട്, തന്നെ താൻ അറിഞ്ഞാൽ പിന്നെ ഒരു കേടുമില്ല എന്നാണ്. അതാണ് ഉദ്ദേശം. നമ്മളുടെ ലക്ഷ്യം പരമപ്രധാനം. അറിവിന്റെ ആദ്യ പാഠങ്ങൾ എന്ന് പറയുന്നത് വെറും ഒരു കാഷ്വൽ ആയിട്ടുള്ള ഒരു രീതിയിലുള്ള പരിശീലന പരിപാടിയോ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രചരണമോ പ്രചാരണമോ മാത്രമല്ല. അത് കിട്ടുന്നവർക്ക് അല്പമെങ്കിലും കിട്ടിയാൽ അതിനകത്ത് വലിയ ഒരു നിധി തന്നെ ഉണ്ടെന്ന് വേണമെങ്കിലും നമുക്ക് കരുതാം. എന്തായാലും ആ കുട്ടികളിൽ ഞാൻ അറിയുന്നവനാണെന്നും താൻ അറിയുന്നതായതുകൊണ്ട് താൻ തന്നെയാണ് കർത്താവായിരിക്കുന്നവൻ, ചെയ്യുന്നവനാണെന്നും താൻ തന്നെയാണ് ചെയ്തതിന്റെ ഫലം അനുഭവിക്കുന്നവനാണെന്നും ആ പറഞ്ഞ് മനസ്സിലാക്കണം. അതിന് ചില ഉദാഹരണങ്ങളൊക്കെ വേണമെങ്കിൽ ഈ പറഞ്ഞത് തന്നെ വെച്ച് ചെയ്യാം. ഇപ്പൊ കുട്ടി ചെയ്തിട്ട് വന്ന ഒരു ശാസ്ത്രമേള വെച്ച് നമുക്ക് ചെയ്യാം. ഇപ്പൊ കർത്താവ് ചെയ്യുന്നവനാണ്, ഭോക്താവ് അതിന്റെ ഫലം അനുഭവിക്കുന്നവനാണ്, ജ്ഞാതാവ് എല്ലാം അറിയുന്നവനുമാണ്. അപ്പൊ ഇതിനകത്ത് ഒരു രഹസ്യം കൂടെ നമുക്കിപ്പോ പറയാൻ പറ്റും. അതായത് താൻ അറിയുന്നവനാണ്, ഒരിക്കലും അറിയപ്പെടുന്നവനല്ല. അത് നമുക്ക് ഇതിന്റെ കൂടെ പറഞ്ഞു പോവാം. അറിയുന്നവനാണ്, അറിയപ്പെടുന്നവനല്ല എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് ഞാൻ എന്നാൽ അറിയപ്പെടുന്നതാണ് ഇവിടെ കാണുന്ന, എന്നിൽ നിന്നും അന്യമായതല്ല. അപ്പൊ ഇവിടെ വെച്ച് തന്നെ ഈ അറിയുന്നതും അറിയപ്പെടുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി അവിടെ അഥവാ പറ്റിയില്ലെങ്കിൽ അടുത്ത പറയുന്ന ചാപ്റ്ററുകളിലൊക്കെ അത് നമുക്ക് വരും. എന്നിട്ട് ആ പ്രകൃതി എന്താണ്, പ്രകൃതി ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണെന്നും ഇനി ആ പ്രകൃതിയുടെ മാറ്റം കാണുന്നവൻ താനാണെന്നും. അപ്പൊ ഇവിടെ ഗുരു ആദ്യത്തെ ചാപ്റ്റർ ഇവിടെ ഒരു സംശയം ഉണ്ടാവാൻ ഞാൻ പറഞ്ഞത് കാരണം പ്രകൃതിയെയാണ് പറയുന്നത്, പ്രകൃതിയിലെ കൂടെ താനും മാറുന്നു എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ തന്റെ പ്രകൃതി താൻ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, താൻ ശരീരമാണെന്നും മനസ്സാണെന്നും അല്ലേ ഒരു അജ്ഞാനത്തിന്റെ തലത്തിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ അജ്ഞാനത്തിന്റെ തലത്തിൽ നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ മാറുന്നതാണ്. ആദ്യത്തെ ഒരു ഒരു വ്യൂവില് പെട്ടെന്ന് നമ്മൾ വന്ന് കാണുന്ന കാഴ്ചപ്പാടില് നമ്മളും മാറിക്കൊണ്ടിരിക്കുന്നതാണെന്ന് തോന്നിപ്പോവും. അതാണ് ഗുരു ഇവിടെ പറയാൻ ശ്രമിച്ചത് ആദ്യം. എന്നിട്ട് പതുക്കെ പതുക്കെ അതെല്ലാം അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രകൃതിയുടെ ഒപ്പം നിന്ന് നമ്മൾ ഈ കാണുന്നതിനെയെല്ലാം അതാണെന്ന് കരുതി അതിന്റെ കൂടെ താനും ഉണ്ടെന്ന് കരുതി അങ്ങനെ കാണുന്ന അറിയപ്പെടുന്നതും അറിവും എല്ലാം ഒരുമിച്ച് കണ്ട് കണ്ട് പതുക്കെ പതുക്കെ അറിയുന്നവനിലോട്ട് നമ്മൾ മാറും. അതുകൊണ്ടാണ് ഈ രീതിയിൽ പോകുന്നത്. നോക്കൂ, പ്രകൃതിയിലെ ആദ്യത്തെ ആദ്യത്തെ തലത്തിൽ നിൽക്കുന്ന, ഇപ്പൊ നമ്മൾ തുടക്കത്തില് എപ്പോഴും സഗുണാരാധനയിൽ നിൽക്കുന്നതൊക്കെ ഇതിന്റെ ഒരു ഉദാഹരണമാണ്. കാരണം നമുക്ക് പ്രകൃതിയിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണപ്പെടുന്നതിനെയാണ് കൂടുതൽ ആശ്രയിച്ചുകൊണ്ടിരുന്നത്, അറിയപ്പെടുന്നതിലാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അപ്പോ തന്റെ അറിയുന്നവൻ എന്ന ആ ഒരു ഉറപ്പിലോട്ട് വന്നിട്ടേ ഇല്ലായിരുന്നു. അറിയുന്നവൻ താനാണെന്ന് ഒരിക്കലും നമ്മളെ ആരും കാണിച്ചു തന്നില്ല. അപ്പോ ഇവിടെ കണ്ടോ, ആദ്യത്തെ ഇതിൽ തന്നെ ഗുരു ശ്രമിക്കുന്നത് ഒന്ന് കർത്താവ്, ചെയ്യുന്നവൻ നീയാണെങ്കിൽ നീ കർത്താവാണ്, സമ്മതിച്ചു. ഈ ചെയ്യുന്നതിന്റെ എല്ലാം ഫലവും നീ തന്നെയാണ് അനുഭവിക്കുന്നതെങ്കിൽ നീ ഭോക്താവാണ്. പക്ഷേ ഇതെല്ലാം ചെയ്യാൻ നിനക്കൊരു അറിവുണ്ടായിരിക്കണം. ആ അറിവ്, അത് അറിവുള്ളവനായതുകൊണ്ട് നീ അറിയുന്നവനാണ്, അതുകൊണ്ട് നീ ജ്ഞാതാവുന്നു എന്നാണ്. പക്ഷെ ആദ്യം ആ ജ്ഞാതാവ് എന്ന് പറഞ്ഞത് ഈ ചെയ്യുന്ന പ്രവൃത്തികളിലെ അറിയുന്നവനായിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, ഒറ്റയടിക്ക് തന്റെ ഉള്ളിലെ അറിവേ സ്വരൂപമായ ആ അപരോക്ഷമായതിനെ കാണിച്ചാൽ കാണാൻ പറ്റില്ല. ഈ പുറമേ നിന്നതിനെയൊക്കെ കണ്ട് കണ്ട് അതിൽ നിന്നുമുള്ള അകത്തോട്ടുള്ള പ്രയാണമാണ്. പതുക്കെ പതുക്കെ അകത്തോട്ട്, അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തിലേക്ക്. അജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ കാണുന്ന ഈ അസത്യമായ ജഗത്തിനെ പെട്ടെന്നില്ല എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. ഇപ്പൊ തന്നെ ഒരാള് രജ്ജു സർപ്പ ഉദാഹരണം പറയുമ്പോ ഒരാള് ഒരു സന്ധ്യസമയത്ത് കയറിന്റെ കഷ്ണത്തില് പാമ്പിനെ കണ്ട് പേടിച്ചു. അപ്പോ അയാള് ഭയന്ന് വന്ന് ഓടി വന്ന് പറയുമ്പോ നമ്മള് നമുക്കറിയാം അവിടെ കയറാണ് കിടക്കുന്നത്, അത് പാമ്പല്ലെന്ന് നമ്മൾ നേരത്തെ വെളിച്ചത്തിൽ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരാളിനെ ഒറ്റയടിക്ക് അവിടെ പാമ്പൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അയാളുടെ ഭ്രമം നീങ്ങുന്നത് വരെ അയാളുടെ ഭയം മാറില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വെളിച്ചം കൊണ്ടുപോയി ധൈര്യത്തോടെ അയാളെയും കൂട്ടിക്കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ട്, നോക്കൂ ഇവിടെ കയറാണ് അല്ലാതെ പാമ്പല്ല എന്ന് കാണിക്കുന്നത് വരെ ഇയാളോട് ഒറ്റയടിക്ക് പറയാൻ സാധ്യമല്ല. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത് ഒരു അന്ധ ഒരു ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരാളിനെ ഒരു ഒരു ദയയില്ലാതെ ഒരു അന്ധകാരത്തിൽ പിടിച്ച് തള്ളുന്ന പോലെ ഇരിക്കും. ആദ്യമേ ചെന്ന് ഉപദേശിക്കാനേ സാധ്യമല്ല. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ശിഷ്യനെ ഒരു ഗുരു ഉപദേശിക്കുമ്പോൾ ഒരു കുട്ടിയെയാണ് ഉപദേശിക്കുന്നത്, ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെ. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോ അത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു, ഇനി ആ ജ്ഞാതാവ്, ആദ്യം കർത്താവ്, ഭോക്താവ്, ജ്ഞാതാവ് ഒക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇത് ജ്ഞാതാവെന്ന നിലയിൽ, അറിയുന്ന നിലയിൽ നിനക്ക് എന്തൊക്കെ അറിയാം? നമുക്ക് ചോദിക്കാവുന്നതാണ്, കുഞ്ഞെ നിനക്ക് എന്തൊക്കെ അറിയാം? ഈ ചുറ്റും കാണുന്ന എല്ലാം അറിയാം, എന്റെ ചുറ്റുമുള്ള എല്ലാറ്റിനെ കുറിച്ചും എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഈ ചുറ്റുമുള്ളതെല്ലാം നിന്റെ അംശമാണോ?
എന്ന് ചോദിക്കുമ്പോ കണ്ടോ, പെട്ടെന്ന് കുട്ടികൾ പറയും അല്ല എന്റെ അംശമല്ല. കാരണം കുട്ടി കണ്ടിരിക്കുന്നത് തന്റെ ശരീരം താനാണ് എന്ന് കരുതിയിരിക്കുകയാണ്. ചുറ്റുമുള്ളത് എങ്ങനെ എന്റെ അംശമാവും? അപ്പൊ വീണ്ടും ചോദിച്ചു, അപ്പൊ ഈ ചുറ്റുമുള്ളത് എന്താണ്? കുട്ടിക്കറിയാം ഇത് പ്രകൃതിയാണ്. അപ്പൊ ഇത് പ്രകൃതിയുടെ അംശമാണോ? തീർച്ചയായിട്ടും ഈ കാണുന്നതെല്ലാം എന്താണ്? പ്രകൃതിയുടെ അംശമാണ്. അപ്പോ ഈ ചുറ്റുമുള്ള സകലതും ഒരൊറ്റ പ്രകൃതിയുടെ ഭാഗമല്ലേ? അതായത് നമ്മള് കാണപ്പെടുന്നതെല്ലാം ഒരു പ്രകൃതിയുടെ ഭാഗമാണ് എന്ന് നമ്മളിൽ ഒരു അറിവുണ്ടാകും. അങ്ങനെ അറിവുണ്ടാകണം. നമ്മളിപ്പോ പലത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പലതിനെയും അത്യാവശ്യം വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ളവരാണെങ്കിൽ പോലും ഇതെല്ലാം പ്രകൃതിയാണെന്ന് കാണുന്നില്ല. ഈ നാനാരൂപങ്ങളില് നമ്മളങ്ങനെ ഭ്രമിച്ചിരിക്കുവാണ്. മഴ പെയ്യുമ്പോ മഴയെ കുറ്റം പറയും, വെയിൽ വരുമ്പോ വെയിലിനെ കുറ്റം പറയും. ആലോചിച്ച് നോക്കിയാൽ മതി, എല്ലാത്തിനെയും നമ്മളിങ്ങനെ വേറെ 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 ആയിട്ട് കണ്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ഒന്ന് കണ്ടാൽ മതി, സകലതും പ്രകൃതിയാണ് എന്ന് കാണുമ്പോ അപ്പൊ പിന്നെ ചോദിക്കുകയാണ് കുട്ടിയുടെ അടുത്ത്, അങ്ങനെയാണെങ്കിൽ നീ പ്രകൃതിയുടെ ഭാഗമാണോ? നോക്കൂ എത്ര കൃത്യമായിട്ടാണ് വരുന്നത്. ചുറ്റും നീ കാണുന്നതും കേൾക്കുന്നതും നിന്റെ ഇന്ദ്രിയങ്ങളാൽ അറിയപ്പെടുന്നതും എല്ലാം പ്രകൃതിയാണ് എന്ന് നീ അറിഞ്ഞ സ്ഥിതിക്ക് നീ പ്രകൃതിയുടെ ഭാഗമാണോ? ആദ്യം ചോദിച്ചത് ഈ കാണുന്നതെല്ലാം നിന്റെ അംശമാണോ എന്ന് ചോദിച്ചു. അതല്ല എന്ന് പറഞ്ഞു. അല്ല, പക്ഷെ പ്രകൃതിയാണോ? പ്രകൃതിയാണ്. അങ്ങനെയാണെങ്കിൽ നീ പ്രകൃതിയുടെ ഭാഗമാണോ? അതെ, ഞാൻ പ്രകൃതിയുടെ ഭാഗമാണ്. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും പിന്നെ ചോദിക്കും, അപ്പോ അത് താനും തന്റെ ചുറ്റുമുള്ള സകലതും ഒറ്റ പ്രകൃതിയുടെ ഭാഗമാണ്. അപ്പൊ ഇനി ചുറ്റും കാണുന്നതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതാണോ അതോ നിശ്ചലമായിട്ടിരിക്കുന്നതാണോ? കുട്ടികളോട് ചോദിച്ചാൽ അവർക്കറിയാം, മാറിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും ഓരോ പോലെ ചുറ്റും കാണുന്നതെല്ലാം ചലിച്ചുകൊണ്ടേയിരിക്കുന്നു, എല്ലാം മാറ്റത്തിന് വിധേയമാണ്. അപ്പൊ ചോദിക്കുകയാണ്, താനും സദാ മാറിക്കൊണ്ടിരിക്കുന്നതാണോ? അപ്പൊ കുട്ടിക്ക് പറയും, കുട്ടി എന്ത് പറയും? താനും സദാ മാറിക്കൊണ്ടിരിക്കുന്ന പ്രകൃതിയുടെ ഭാഗമാണെന്നല്ലേ പറയുള്ളൂ. കാരണം കുട്ടികൾക്ക് എന്തറിയാം, അവർ വളർന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം അവർ ശരീരത്തിലാണ് ഇരിക്കുന്നതെന്നാണ് അവർ കരുതിയിരിക്കുന്നത്. അപ്പൊ അവർ പറയും, അങ്ങനെ തന്നെ ഒരു ഉത്തരമാണ് നമുക്ക് വേണ്ടത്. നമ്മളിപ്പോ അവരോട് പറഞ്ഞു കൊടുക്കുമ്പോ ഒറ്റയടിക്ക് താൻ മാറുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിശ്ചല ബോധമാണെന്ന് അറിയാവുന്ന ആരും ആളുകൾ മാത്രമേ മാറുന്നില്ല എന്ന് പറയുള്ളൂ. അത് തന്നെ തന്നെ അറിഞ്ഞവര്. കുട്ടി അത് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവര് ശരീരത്തിന്റെ ഭാഗമാണെന്ന് കണ്ടുകൊണ്ട് വീണ്ടും പറയും അത് ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോ എന്നിട്ട് ഗുരു ചോദിക്കണു, അതെ പ്രകൃതി സദാ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് താൻ അറിയുമ്പോ താനും മാറിക്കൊണ്ടിരിക്കുകയാണെന്നല്ലേ അറിയേണ്ടത്? അപ്പോ അതെ, ഞാനും മാറിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം ഞാൻ മറന്നുപോയിട്ടാണിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി അപ്പൊ അറിയുന്നില്ലെങ്കിലും സത്യത്തിൽ നീ പ്രകൃതിയുടെ ഭാഗമാണ് എന്ന് കുട്ടിയോട് നമ്മൾ വ്യക്തമായി പറഞ്ഞു മനസ്സിലാക്കും. ഈ ഒരു ഘട്ടത്തിൽ സത്യത്തില് ഒരു പറയുന്ന അധ്യാപകന്റെ ഏറ്റവും വലിയ ചുമതല ഈ കുട്ടിയെ ഈ കാണുന്നതെല്ലാം ഒന്ന് തന്നെയാണ് എന്ന് പഠിപ്പിക്കുകയാണ്. തുടക്കമാണ്.
നമ്മൾ വന്ന അനുഭവം വേറെ, പക്ഷെ ഈ പ്രകൃതിയുടെ ഭാഗമാണെന്ന് പറഞ്ഞു പറഞ്ഞ് ഈ കാണുന്നതെല്ലാം ഒരൊറ്റ പ്രകൃതി ശക്തിയിലാണ് നിൽക്കുന്നതെന്ന് കുട്ടിയെ ബോധ്യപ്പെടുത്തി കൊണ്ടുവരുമ്പോ ആ തോന്നല്, ആ ധാരണ ശരിയാണ് എന്ന് കുട്ടിയിൽ കൊണ്ടുവരണം. അതായത് ജ്ഞാതാവായ മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തെ അറിയുമ്പോൾ അറിയുന്ന ഞാൻ മാറുന്നില്ല എന്ന് നീ കരുതുന്നുവെങ്കിൽ ഈ വെളിയിലുള്ള അറിവ് മാറിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഈ അധ്യായത്തിൽ ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ അധ്യായം സംശയത്തിന് ഇട കൊടുക്കരുത്, പുറമേയുള്ള കാര്യങ്ങളെ പറഞ്ഞ് കുട്ടിയെ ബോധ്യപ്പെടുത്തി വേണം കൊണ്ടുവരാൻ. അതുകൊണ്ട് വീണ്ടും വന്നിട്ട് പറയാണ്, കുട്ടി കുട്ടിയോട് പറയാണ്. അപ്പൊ വീണ്ടും ചോദിച്ചു, അപ്പൊ സയൻസ് മറ്റുമൊക്കെ പഠിച്ചിട്ട് ഒരു തെറ്റായ ധാരണയല്ലേ വെച്ചിരിക്കുന്നത്? കാരണം സയൻസ് തന്നിൽ നിന്നും അന്യമാണെന്നും ഈ പ്രകൃതിയുടെ ഭാഗമാണ് താനെന്നും അറിയാതെയാണ് സയൻസ് ഒക്കെ പഠിക്കുന്നത്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഈ ഉദാഹരണം വെച്ചിട്ട്, അതായത് നമ്മൾ പറയുന്നത് ഏറ്റവും നല്ല ഉദാഹരണം ഗുരുവിനകത്ത് പറഞ്ഞത് തന്നെയാണ്, സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദി പോലെയാണ് ഈ പ്രപഞ്ച പ്രവാഹം. നമ്മുടെ മുമ്പില് ഓരോ ദിവസവും നോക്കിയാൽ മതി, എന്താ ഈ ദിവസങ്ങൾ എന്നൊക്കെ പറയുന്നത്? ഓരോ ദിവസം വരുന്നു, രാവിലെ മുതൽ എന്തൊക്കെയാണ്, എന്തെല്ലാം മാറിക്കൊണ്ടേയിരിക്കുന്നു, എത്രയെത്ര വ്യക്തികള്, എത്രയെത്ര അനുഭവം, എത്രയെത്ര പദാർത്ഥങ്ങള് ഒക്കെ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ വന്ന് ഇന്ദ്രിയങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊരു പ്രപഞ്ച പ്രവാഹമാണ്. നമ്മൾ കാണുന്നത് മുഴുവൻ പ്രകൃതിയുടെ ഭാഗങ്ങളെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചഭൂതാത്മകമായ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഈ പഞ്ചഭൂത നിർമ്മിതമായ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ പഞ്ചഭൂതങ്ങളെ തന്നെയാണ് നമ്മൾ സത്യത്തിൽ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആറാമതൊരു അനുഭവം നമുക്ക് ഇല്ലേ ഇല്ല. ആലോചിച്ചാൽ മതി. ഇന്ദ്രിയങ്ങളൊക്കെ അതൊക്കെ നമ്മൾ വേറെ വിഷയങ്ങളിലൊക്കെ പഠിച്ചപ്പോ ഒന്ന് ഓർത്തു നോക്കിയാൽ മതി. ഈ ജ്ഞാനേന്ദ്രിയങ്ങളില് ആ കണ്ണ് അഗ്നിയെയും ഓരോന്നും നോക്കണം. അത് കാത് ആകാശത്തിനെയും, ചെവി ശബ്ദം ആകാശത്തിനെയും, അല്ലെങ്കിൽ മണം ഭൂമിയെയും, നാവ് രുചി ജലത്തിനെയും, അതുപോലെ ത്വക്ക് വായുവിനെയും സ്പർശത്തിനെയും ഒക്കെ അനുഭവിക്കുമ്പോൾ നമ്മൾ പ്രകൃതിയുടെ ഭാവം തന്നെയാണ്. വേറെ എന്ത് വ്യത്യാസം? പ്രകൃതി തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് പുറമെ ഒരു മഴ പെയ്യുമ്പോൾ നമുക്ക് തണുക്കുന്നതും, പുറമെ ചൂട് കൂടുമ്പോൾ നമുക്ക് ചൂടെടുക്കുന്നതും, പുറമെ എന്ത് വന്നാലും നമുക്ക് ആ ഒരു ഗുണങ്ങൾക്ക് അടിസ്ഥാനമായി നമ്മുടെ ഭാവം മാറുന്നതും ഒക്കെ നമ്മൾ പ്രകൃതിയുടെ ഭാഗമായിട്ട് തന്നെയാണ്. ഇനി നമ്മുടെ ജീവിതം വന്നു, അത് കഴിഞ്ഞ് ഈ ശരീരം പോകുമ്പോ തന്നെ ഇതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം, ഇതൊക്കെ നമുക്ക് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകാവുന്നതാണ്. അതുപോലെ ശരീരം പോകുമ്പോ ഈ പഞ്ചഭൂതമായ ശരീരം എങ്ങനെയാണ് അഞ്ച് ഭൂതങ്ങളും വേർപിരിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ശ്വാസം പോകുന്നതും, അതായത് വായു നമ്മുടെ പ്രാണൻ ജഗത് പ്രാണനിൽ ചേരുന്നതും, ശരീരത്തിൽ നിന്ന് അഗ്നി വിട്ടുപോകുന്നതും എല്ലാം കഴിഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ എല്ലാം നോക്കി ജലം വാർന്നു പോകുന്നതും, അത് കഴിഞ്ഞിട്ട് ആ ഭൂമി ആ ശരീരത്തിനെ സ്വീകരിക്കുന്നതും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രകൃതിയല്ലാതെ എന്താണ് എന്നാണ്.
അപ്പോ ഇതുപോലുള്ള ഉദാഹരണം കുട്ടികൾക്ക് പറഞ്ഞിട്ട് ഇത് ഈ പ്രപഞ്ച പ്രവാഹം താൻ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്, തന്റെ ഈ മുമ്പിലുള്ള അറിവ് ഇങ്ങനെ പ്രവാഹമാണ്, ഒഴുകിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഇത് ഗുരു പറഞ്ഞ പ്രപഞ്ച പ്രവാഹത്തിനെ ശ്രീനാരായണ ഗുരുദേവൻ ഇറ്റേണൽ ഫ്ലെക്സ് എന്ന് വിളിച്ചു. പ്രപഞ്ച പ്രവാഹം എന്ന് ഗുരു പറഞ്ഞതിനെ നമുക്ക് വേണമെങ്കിൽ വിശദീകരിച്ചു കൊടുക്കാം. അപ്പോ ആ ഒഴുക്കിന്റെ സ്വഭാവം ശരിക്കും അറിയാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ ഇപ്പൊ പറഞ്ഞു, നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, പ്രകൃതിയിൽ ഈ നടക്കുന്നത് മുഴുവൻ ഒരു പ്രപഞ്ച പ്രവാഹമാണ്. ഒരു നദി പ്രവഹിക്കുന്ന പോലെയാണെങ്കിൽ താൻ നദിയുടെ പ്രവാഹം കാണാൻ കരയ്ക്ക് കയറിയിരിക്കുന്ന ആളാകരുത്. പ്രപഞ്ച പ്രവാഹം കണ്ടുകൊണ്ടിരിക്കുന്ന അതിൽ നിന്നും അന്യമായ ഒരാളാണെന്ന് കരുതരുത്. താനും ആ പ്രപഞ്ച പ്രവാഹത്തിൽ ഉൾപ്പെട്ട ആളാണ് എന്നാണ്. അപ്പൊ നമ്മള് ഒരു കുഞ്ഞിനോട് ഈ കാണുന്ന പ്രകൃതിയും നീയും ഒന്ന് തന്നെയാണ്, ഇവിടെ നടക്കുന്ന സകല മാറ്റങ്ങളും നിന്നിലും ബാധകമാണ്, അതെല്ലാം ഉള്ളതാണ് എന്ന് കരുതുമ്പോഴേക്കും ആ പ്രപഞ്ചത്തിന്റെ ഭാഗമായി നിന്ന് ചിന്തിക്കാനുള്ള ശേഷി കുട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതൊരു ഇത് ആത്മവിദ്യയാണ്. പറഞ്ഞു വരുമ്പോ കാണപ്പെടുന്നതിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു വേണം കാണുന്നവനിലേക്ക് എത്താൻ. ഇപ്പൊ നമ്മളൊരു ജ്ഞാതാവായി നിന്നുകൊണ്ട് അറിയപ്പെടുന്ന അറിവിനെ പറയുമ്പോ വെളിയിലുള്ള അറിവിനെ പറഞ്ഞു പറഞ്ഞാണ് അകത്തോട്ട് വരുന്നത്. അപ്പോ ആ സ്ഥിതിക്ക് പറയാണ്, ആ നദിയുടെ ഒഴുക്കിനെ നീ മാറിയിരുന്ന് കാണുന്നതിന് പകരം, കരയിലിരുന്ന് കാണുന്നതിന് പകരം ആ പ്രപഞ്ച പ്രവാഹത്തിൽ നീയും ഒരു തുള്ളിയാണ്. ആ നദിയിലെ ഒരു തുള്ളിയായി മാറുന്നത് പോലെ ഈ പ്രപഞ്ച പ്രവാഹം മാറിയിരുന്ന് കാണുന്നതിന് പകരം നിന്റെ പ്രപഞ്ച പ്രവാഹത്തിനെ കുറിച്ചുള്ള അറിവും നിന്നെ കുറിച്ചുള്ള അറിവും രണ്ടറിവല്ലാതാകും, രണ്ടും ഒന്ന് തന്നെ എന്നറിയും എന്നാണ്. അപ്പൊ പ്രപഞ്ചത്തിലോട്ട് പതുക്കെ പതുക്കെ ആ കുട്ടിയുടെ ആ ഒരു ശ്രദ്ധയെ ആകർഷിച്ചു കൊണ്ടുവന്ന് താൻ അറിയുന്നതെല്ലാം ആ തന്റെ അറിവിലാണെന്നും അപ്പൊ ഈ അറിയപ്പെടുന്ന പ്രപഞ്ചവും തന്റെ അറിവും ഒന്ന് തന്നെയാണെന്നും തന്റെ അറിവിൽ തന്നെയാണ് ഈ പ്രകൃതി നിൽക്കുന്നതെന്നും അറിഞ്ഞാൽ ആ ഭാവമാണ് ഈ രണ്ടറിവല്ല, ഇത് രണ്ടും ഒന്ന് തന്നെ എന്ന് മനസ്സിലാകും. ഈ അറിഞ്ഞ അറിവ് യഥാർത്ഥത്തിലുള്ള സത്യത്തിന്റെ അറിവിനെ അല്ല ഗുരു കാണിക്കുന്ന, പകരം ഈ പ്രകൃതി എന്ന അറിവും തന്റെ ഉള്ളിലിരിക്കുന്ന ഈ അറിവ് പ്രകൃതിയെക്കുറിച്ച് ഉണ്ടായിരുന്നതാണെന്നും കണ്ട് രണ്ടും ഒരേപോലെ ഒരു പ്രവാഹത്തിൽപ്പെട്ടതാണ് എന്ന് കാണിക്കും. താൻ നദിയിലിരുന്ന് നദിയിൽ ഒഴുകുന്ന വെള്ളത്തിന്റെ തുള്ളിയുടെ കൂടെ ഒഴുകുന്ന ഒരു തുള്ളിയാണ്, അല്ലാതെ താൻ നദിയുടെ കരയിലിരുന്ന് വേറെ അംശമായി കാണുന്ന ഒരാളല്ല. ഇങ്ങനെ അപ്പോ തന്നെ തന്നെ പറഞ്ഞു പറഞ്ഞു ഇനി താൻ ഉണ്ടാക്കിയ ആ പ്രദർശന വസ്തുവും തന്റെ തന്നെ ഒരു ഭാഗമാണെന്ന് തനിക്ക് തോന്നിയത് അതുകൊണ്ടാണ്. അയാൾ ചെയ്തപ്പോ ഈ കുറച്ച് കേട്ടിട്ടാണെങ്കിൽ പോലും അത് പോയിരുന്ന് ചെയ്യുമ്പോ ഈ ഞാൻ ആരാണ് എന്ന ചിന്തയോടുകൂടി തന്നെ ഈ കുട്ടി ചെയ്യാണ്. അപ്പൊ തന്നെ തോന്നി ഇത് എനിക്ക് എന്നിൽ നിന്നും എങ്ങനെ അന്യമാവും? താൻ അറിഞ്ഞ വസ്തു താൻ തന്നെ ഉണ്ടാക്കുമ്പോ അത് തന്നിൽ നിന്നും എങ്ങനെ അന്യമാവും? ആ പ്രദർശന വസ്തു ഉണ്ടാക്കിയ എക്സിബിഷനിൽ ഉണ്ടാക്കിയ ഈ കുട്ടി ആ അറിവോടുകൂടിയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ കുട്ടിയുടെ അറിവാണ് ആ പ്രദർശന വസ്തുവായിട്ട് വെളിയിൽ വന്നിരിക്കുന്നത്.
അപ്പൊ ഇത് കുട്ടി അറിഞ്ഞില്ലെങ്കിൽ പോലും അതിനോട് ആ കുട്ടിക്ക് ഈ പ്രദർശന വസ്തുവും താനും ഒന്നാണ് എന്നൊരു തോന്നലുണ്ടാവും. അപ്പോ ഹരി പറയാണ്, അങ്ങനെയാണല്ലേ, അതുകൊണ്ടാണ് എനിക്ക് ആദ്യം തോന്നിയത്. ഞാന് പിന്നെ പറയാണ്, എന്നെ തന്നെ അറിയുന്ന അറിവ് ലഘുവായ അറിവാണെന്നാണ് വിചാരിച്ചത്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് തന്നെ തന്നെ അറിയുന്ന അറിവ് പറഞ്ഞപ്പോ അപ്പൊ ഇപ്പൊ തോന്നുന്നു അതല്പം കുഴപ്പം പിടിച്ചതാണ് എന്നാണ്. അതുകൊണ്ട് എന്നിട്ട് ഗുരു പറയാണ്, ഗുരുവിന് എപ്പോഴും അങ്ങനെയാണ്, ഗുരു വളരെ അഭിനന്ദിച്ചും പ്രശംസിച്ചുമാണ് ഒരു ശിഷ്യനെ കൂടെ നിർത്തുക. ശിഷ്യന്റെ ഓരോ സംശയം ചോദിക്കുമ്പോഴും ശിഷ്യനോട് ശിഷ്യനോട് പറയുന്നത് നല്ല ചോദ്യമാണ്, നീ നല്ല മിടുക്കനാണ് എന്ന് പറഞ്ഞ്. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ആത്മവിദ്യ അത്ര പെട്ടെന്നൊന്നും വഴങ്ങിത്തരില്ല. അപ്പൊ ഇത് കേൾക്കും തോറും നമുക്ക് കേൾക്കുന്നതിനെ അപ്പോഴപ്പോഴും കേൾക്കുന്നതിനെ നമ്മൾ എഴുത്തച്ഛന്റെ ഹരിനാമകീർത്തനൊക്കെ പറയുന്ന പോലെ അന്നന്ന് കണ്ടതിനെ വാഴ്ത്തുന്നു മാമുനികൾ എന്നാണ് ഇവിടെ. ഇതിനെ പൂർണ്ണമായും ദർശിച്ചവർ വളരെ ചുരുക്കം. അപ്പൊ നമ്മൾ ഓരോ ഘട്ടത്തിലും അതാണ് ശരി എന്ന് പറഞ്ഞ് അവിടെ നിൽക്കും. അപ്പൊ ഇതിൽ നിന്നെല്ലാം കടത്തി വീണ്ടും വീണ്ടും തട്ടി തട്ടി മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളാരാണ്? ഗുരുവാണ്. ഗുരു നമ്മൾ നമ്മുടെ മുമ്പേ സഞ്ചരിക്കുന്ന വെളിച്ചമാണ്. ആ വെളിച്ചത്തിന്റെ പുറകിലാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത് എപ്പോഴും. അതൊക്കെ ഇനി അടുത്ത അധ്യായങ്ങളിൽ വരുന്നുണ്ട്. പക്ഷെ ഈ ഒരു അധ്യായത്തിൽ ശ്രമിച്ചത് ഇതാണ്. അതായത് നമ്മളും ശ്രമിക്കുമ്പോൾ ഒരു ഓരോ അധ്യായം ഒരാഴ്ച പഠിപ്പിക്കുമ്പോൾ കുട്ടികളിൽ ആ എന്തെല്ലാം ഈ പറയുന്ന പോയിന്റ്സിനെ എല്ലാം എത്തിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് മനസ്സിലാകുന്ന ഉദാഹരണങ്ങളിലൂടെ ഈ ചുറ്റുപാടും കാണുന്നതിനെ എങ്ങനെയാണ് നീ അറിയുന്നത്, ഈ അറിയുന്ന അറിവും നീയും എങ്ങനെ വേറെ വേറെയാവും, നിനക്കറിയാവുന്നത് എന്താണ്, അറിവിലാണ് ഇരിക്കുന്നത്, ആ അറിവും അറിയപ്പെടുന്നതും ഒന്ന് തന്നെ എന്ന് പറഞ്ഞു പറഞ്ഞു വരുന്നു. പക്ഷെ ഇപ്പോഴും വളരെ വളരെ ശ്രദ്ധിച്ചു വേണം നമ്മൾ ഇത് അവതരിപ്പിക്കാൻ. കാരണം ഒറ്റയടിക്ക് നമ്മൾ ആ ഞാൻ എന്ന അറിവിലോട്ട് ചെന്നെത്താൻ പറ്റില്ല. പക്ഷെ എനിക്കൊരു ഒരു എളിയ ഒരു ഇതുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ അതിനു മുമ്പ് ഈ ഈ പറയുന്ന പാഠങ്ങളിലെ എല്ലാ ആ പറഞ്ഞ ഘട്ടം ഘട്ടമായിട്ട് നമ്മളത് അനുഭവിച്ച് അവസാനം അറിഞ്ഞിട്ട് വേണം ഇത് പഠിപ്പിക്കാൻ. അപ്പോഴേ നമുക്ക് ഈ രണ്ടാമത്തെ അധ്യായത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ ഗുരു. അതായത് ഇപ്പൊ ഇതിനെ നമ്മളും അതിന്റെ കൂടെയാണ് പറഞ്ഞു പോകുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് ഇതിന്റെ അന്തസ്സത്തെ ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഇവിടെ വെച്ച് ഇതിനെ പോലെ പറയും, പക്ഷെ അടുത്ത ചാപ്റ്റർ വരുമ്പോഴേക്ക് ഇതിനെയല്ല ഗുരു ഉദ്ദേശിക്കുന്ന അടുത്ത ഘട്ടം കയറുകയാണ്. അപ്പൊ നമ്മൾ ആദ്യം അതിനെക്കുറിച്ച് ഒരു നല്ല ഐഡിയ ഉണ്ടാക്കി വെച്ചിട്ട് അതിനുശേഷം വേണം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറഞ്ഞത്, അനുഭവം പതുക്കെ പതുക്കെ നമ്മളിലും ഉണ്ടാവും. ഇപ്പൊ തന്നെ നമ്മൾ ഈ രണ്ട് അധ്യായം പറഞ്ഞു. ആദ്യത്തെ അധ്യായത്തിൽ ഞാൻ ആരാണ് എന്ന് നമ്മളൊരു ചോദ്യം ഉള്ളിലോട്ട് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒരാഴ്ച നമ്മൾ ആ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരുന്നാൽ അടുത്ത ആഴ്ച വരുമ്പോ അത് കുഞ്ഞുങ്ങളിൽ പോലും വലിയ മാറ്റം ഉണ്ടാക്കും. കാരണം അവരാ ചോദ്യം ആദ്യമായിട്ടായിരിക്കും ചോദിക്കുന്നത്. എന്നിട്ട് വന്നപ്പോ പറഞ്ഞു, ഇനി നീ ആരാണ്, നീ ചെയ്തുവെങ്കിൽ നീ ഒരു കർത്താവാണ്, കാരണം നീ ഇവിടെ പലതും ചെയ്യുന്നുണ്ട്. ഇവൻ കളിക്കുന്നത് പോലും അവർ കളിക്കുന്നത് പോലെ എന്തോ കാര്യം ചെയ്യുന്നതാണ്. കളിക്കുമ്പോ നീ ആരാണ്? നീ കർത്താവാണ്. അതിന്റെ ഭോക്തൃത്വം ആർക്കാണ്? അതിന്റെ ഫലം ആരാ അനുഭവിക്കുക? നീ തന്നെ. കളിക്കുമ്പോ സന്തോഷം ഉണ്ടാകുന്നു, അത് നിനക്ക് ആരാ അനുഭവിക്കുന്ന? അത് തന്നെ. ഈ കളിക്കാൻ നിനക്കൊരു അറിവ് വേണ്ടയോ? അപ്പൊ നീ ആരാണ്? ജ്ഞാതാവാണ്, നീ അറിയുന്നവനാണ്. അപ്പൊ അറിയുന്നവനും ഈ കാണുന്ന കർമ്മത്തിൽ ഏർപ്പെടുന്ന കർത്താവും അതിന്റെ ഫലം അനുഭവിക്കുന്ന ഭോക്താവും ഒരേ ആള ഒരേ ആളായിട്ടിരിക്കുന്നു. അതിൽ നീ കാണുന്ന ഈ പ്രകൃതി നിന്നിൽ നിന്നും അന്യമല്ല, നീ തന്നെയാകുന്നു. അങ്ങനെ നീയും പ്രകൃതിയും ഒന്നാണ് എന്ന ഒരു അവസാനം നമ്മൾ എത്തുന്ന ആ ഈ അധ്യായത്തിന്റെ സംഗ്രഹം അതാണ്. പ്രകൃതിയും നീയും ഒന്ന് തന്നെ. അതിന്റെ ഉദാഹരണമാണ് നമ്മൾ നദി ഒഴുകുന്നതിനെ കുറിച്ച് പറഞ്ഞത്. ഇതൊരു പ്രപഞ്ച പ്രവാഹമാണ്. ഇതിങ്ങനെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കണു. നമ്മുടെ ഓരോ ദിവസവും ഇത് ഈ പ്രവാഹത്തിൽ പെട്ടതാണ്. ഇതൊരിടത്തും നിൽക്കുന്നില്ല. ആ പ്രവാഹത്തിൽ പെട്ട് നീ മുമ്പോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ നീ ഒരിക്കലും ഒരു നദിയുടെ പ്രവാഹം മാറി നിന്ന് നോക്കുന്ന ആളല്ല, നദിയുടെ പ്രവാഹം കാണാൻ കരക്കിരിക്കുന്ന ആളല്ല. അതുപോലെ പ്രപഞ്ച പ്രവാഹത്തിൽ നീയും ഒരു അംശമായിട്ട്, നീയും അതിനകത്ത് ഒരു നീർത്തുള്ളിയായിട്ട് നിൽക്കണം. അങ്ങനെ ജീവിക്കുന്നവർക്ക് സത്യത്തില് അപ്പോഴാണ് ജീവിതം ഈ പ്രപഞ്ചത്തിന്റെ അകത്ത്, പ്രകൃതിയുടെ അകത്ത് ഉൾപ്പെട്ടതാണെന്ന് അറിയുമ്പോ ഉണ്ടാകുന്ന ഒരു അനുഭവം സത്യത്തിൽ അത് ഒരു ശാന്തി തന്നെയാണ്. ആദ്യമൊക്കെ അറിയുമ്പോ നമ്മളിനി പറയൂല്ലോ, പ്രകൃതിയിൽ നിന്ന് അന്യമായി ഇരുന്നാൽ മാത്രമേ അധർമ്മ അധർമ്മമാവുള്ളൂ. പ്രകൃതി വിരുദ്ധമായിരിക്കുന്നത് പ്രകൃതി അറിയാതെ ചെയ്യുമ്പോഴാണ്. പ്രകൃതി അറിഞ്ഞ് ചെയ്യുന്നത് തന്നെയാണ് ധർമ്മം എന്നാണ്. പ്രകൃതിക്ക് അനുകൂലമായി ജീവിക്കുന്നതാണ് ധർമ്മം എന്നുള്ളത്. അതിന്റെ ഒരു അതിന്റെ ഒരു തുടക്കം, അതിന്റെ ഒരു ആമുഖം പോലെ ഈ ഒരു അധ്യായത്തിനെ നമുക്ക് കാണാം. അപ്പോ ഇത്രയാണ് ഈ അധ്യായത്തിൽ പറയാനുള്ളത്. ഇത് ബാക്കിയൊക്കെ അവരവരുടെ ഇതിനനുസരിച്ചിട്ട്, അതായത് അവരവരുടെ കയ്യിൽ എന്തൊക്കെയാണോ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ആ ഒരു മെറ്റീരിയൽ, അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഉദാഹരണങ്ങളായിട്ടോ അല്ലെങ്കിൽ കുട്ടികളെ ഡീൽ ചെയ്യുമ്പോൾ അവർക്ക് എന്താണ് ഇതിനനുസരിച്ച് പറഞ്ഞാൽ മനസ്സിലാകുന്നത്. ഞാനിത് എന്റെ വേർഷൻ പറഞ്ഞതേ ഉള്ളൂ. അത് ബാക്കി എങ്ങനെയാണ് അതിന്റെ പരിശീലനം അവിടെ സാധ്യമാകുന്നത് അതുപോലെ എല്ലാവർക്കും അതുപോലെ പ്രയോഗിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇനി നമ്മൾ അടുത്ത ആഴ്ച മൂന്നാമത്തെ ചാപ്റ്റർ.